നിർത്തിക്കൊണ്ട് വേടനോടൊപ്പം അതിനെയും പാടിക്കുന്നുണ്ട്. പാടുന്ന വരികളുടെ അർത്ഥം എന്തായാലും അറിയാനുള്ള പ്രായം ആ കുട്ടിക്ക് ആയിട്ടില്ല. എന്താണ് ചെയ്യുന്നത്, താൻ എന്തിന്റെ ഭാഗമാകുകയാണ് എന്നും ആ കുട്ടിക്ക് അറിയാൻ സാധ്യതയില്ല. ഒരുപക്ഷെ ആ കറുത്ത നിറത്തിലുള്ള വസ്ത്രം പോലും അതിന്റെ ഇഷ്ടത്തിനല്ല, അതിന്റെ സമ്മതത്തോടു കൂടി ആവില്ല ഇട്ടതും. അപ്പോ ഇത്തരം വിഷയങ്ങളിൽ കൂടി ബാലാവകാശ കമ്മീഷന്റെ ഒരു ശ്രദ്ധ പോയാൽ കൊള്ളാം.
ഇവർ പറയുന്നത് വേടന് അല്ലെങ്കിൽ വേടൻ്റെ ഒരു പരിപാടി കാണാനായിട്ട് ആളുകൾ തടിച്ചു കൂടുന്നത് ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ്. ഇവൻ്റെയൊക്കെ പോലെയുള്ള പരിപാടികൾക്ക് ലക്ഷങ്ങളൊക്കെ മുടക്കണമല്ലോ. അങ്ങനെ വന്നതുകൊണ്ടാണ് അവർ രോക്ഷാകുലരായതെന്നാണ് പറയുന്നത്. വേടന് സ്റ്റേജ് ഷോകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടന് വെറുതെ ഷോ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമാണെന്നൊക്കെയാണ് പുള്ളിക്കാർ പറയുന്നത്. പിന്നെ ആ ഒരു പയ്യനെ വേടൻ കൈപിടിച്ച് ഉയർത്തിയ ഒരു വേദിയിലേക്ക് കയറ്റി അതിനെപ്പറ്റി വിമർശിക്കുന്നുണ്ട്. അതായത് ആ കുഞ്ഞിന് ഇഷ്ടം പോലും ഇല്ലാത്തൊരു ഡ്രസ്സ്, അവന് ഒരു താല്പര്യവും ഇല്ലാത്ത, അവൻ എന്താ ചെയ്യുന്നതെന്ന് പോലും അവൻ അറിയാത്ത രീതിയിലാണ് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയാം, വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ്റെ മാന്ത്രിക സ്പർശം കൊണ്ട് ഒരു കുഞ്ഞ് തൻ്റെ ജീവിതത്തിലേക്ക്